മോളെ, നീന്ന് കണ്ട പെണ്ണ് സൂപ്പറാട്ടാ, സുന്ദരിയാട്ടാ.
എടാ, ഇത് നടക്കാൻ സാധ്യതയുണ്ട്.
ഏ
എന്റെ മനസ്സ് പറയുന്നത് ഇത് ശരിയാകുന്നു.
മുരളേട്ടാ, ഇതെന്റെ നൂറാമത്തെ പെണ്ണാണല്ലാ. ആ പെണ്ണ് എനക്കുള്ള തന്നെയാ.
അവര് നാളെ വിളിക്കുന്നല്ലേ പറഞ്ഞ, നമുക്ക് നോക്കാം.
അതെ, നാളെ വിളിക്കണം.
മുരളിയേട്ടാ, ചെലവുണ്ട് കേട്ടാ. ബിരിയാണിക്ക് ഓർഡർ ചെയ്താലോ?
എന്തിനു ബിരിയാണി ആക്കുന്നു? മന്തിന്നെ പറയാലോ. മന്തിയേ. ഹലോ മുരളേട്ടാ, ഇന്നലെ കണ്ട പെണ്ണിനാ അവര് അയക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
എടാ ഇല്ല, നീ ഭയങ്കര ഭാഗ്യവാനാ കേട്ടാ. നൂറാമത്തെ പെണ്ണ് കാണണമെങ്കിൽ എനിക്ക് പെണ്ണ് കിട്ടിയല്ലോ. ഇപ്പാർക്കാ പെണ്ണ് കിട്ടുന്നത്? ആ, ഞാൻ വേറെ സുഹിത്തിനൊന്ന് വിളിക്കട്ടെ. ഈ വൈകുന്നേരം ഒരു ഫുള്ളായിട്ട് വരണേ. ആ.
അപ്പൊ സുഹിത്തേ, നവംബർ ഇരുപതിന് എൻ്റെ കല്യാണം. അപ്പോൾ ഓളെയും മക്കളെല്ലാം കൂടിയിട്ട് കൃത്യസമയത്ത് അങ്ങ് വന്നേക്കാം. ഇതാ എൻ്റെ കല്യാണക്കുറി. എന്നാ ശരി, ഞാൻ വരുന്നു. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പറയണ്ട സുഹിത്തേ. ഓക്കെ, ബാക്കിയെല്ലാം പറഞ്ഞ പോലെ.
അയ്യോ പോയാ എല്ലാം ഓറിയല്ലേ യേസു കല്യാണം മുടങ്ങി പോയിന്ന് പറയുന്നേട്ടെ.
കല്യാണത്തിന്റെ അന്നല്ലേ ഓന്റെ പെണ്ണ് ഏതോ ഒരുത്തനെപ്പുറം ഒളിച്ചോടി പോയേ. അന്ന് ഓന്റെ കിളി പോയതാ. എല്ലാ പെണ്ണുങ്ങളും കണക്കന്നെ.
ഇതാ എൻ്റെ കല്യാണം, മറക്കല്ലേ. ഇതാ ലെറ്റർ, ഇതാ എൻ്റെ കല്യാണം, എൻ്റെ കല്യാണം. ഓ എൻ്റെ എൻ്റെ കർണാട്ടൻ ലീലേച്ചി ആരോടെല്ലാം പറയാണ്ട് അമ്മ എല്ലാം.
ഓനിപ്പോ എല്ലാടെയും പോയിട്ട് കല്യാണം പറയലാന്ന് പണി.
അയ്യോ കഷ്ടം.
ഇതാ എൻ്റെ കല്യാണത്തിൻ്റെ മറന്നു അല്ലേ. ഓ ഇതിനിപ്പോ എവിടെല്ലാം കൊടുക്കണ.